എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപൻ തന്റെ അണികളോട് പറയണം, ഈ വരുന്നവൻ ഒരുത്തനുണ്ടല്ലോ, അവനാണെങ്കിൽ നമ്മുടെ പാർട്ടിയെ ചീത്ത പറഞ്ഞു. ചീത്ത എന്ന് പറഞ്ഞ മഹാ ചീത്ത, നല്ല തെറി തന്നെയാ പറഞ്ഞേ. അതുകൊണ്ട് അവനെ വെറുതെ വിടല്, അവനെ കണ്ട മാത്രം തന്നെ കയറി അങ്ങോട്ട് തല്ലിക്കോണെന്ന് പറയണം. ഓഹോ, അവൻ അത്രയ്ക്ക് അഹങ്കാരമാണോ? അന്നാ ഞങ്ങൾ ഏറ്റു എന്നൊക്കെ പ്രതാപനോട് പറയണം. അപ്പോഴേക്കുമാണ് ഗോപിനാഥൻ വക്കീൽ അതിലൂടെ വരുന്നത്. വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ദേ ദേ വരുന്ന കക്ഷി എന്ന് പറയണം. ആണോ, ഞങ്ങൾ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ നിൽക്കുന്ന സമയത്ത് പ്രതാപൻ പറഞ്ഞു, നിങ്ങളിവിടെ ഇങ്ങനെ നിൽക്കണം, ബാക്കി കാര്യം ഞാൻ ഏറ്റു, ഞാൻ പതുക്കെ അവനെ ഇങ്ങോട്ട് അടുപ്പിക്കാന്നൊക്കെ പറയണം. പിന്നീട് ഗോപിനാഥൻ വക്കീൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പ്രതാപൻ അങ്ങോട്ട് ചെന്നിട്ട് അങ്ങ് തടയുവാണ് ഗോപിനാഥൻ വക്കീലിനെ. പെട്ടെന്ന് ഗോപിനാഥൻ വക്കീൽ ചെന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രതാപന് ഹിന്ദിയിൽ ഒന്ന് രണ്ട് ചോദ്യം അങ്ങ് ചോദിക്കുകയാണ്. ഹമാര രാഷ്ട്രപിതാവ് ഹാ who ഹേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാളോർത്ത്, ഗോപിനാഥൻ വക്കീലോർത്ത്, ഇവൻ എന്താ തലയ്ക്ക് വട്ടുണ്ടോ എന്നൊക്കെ ഓർക്കുകയാണ്. ഈ സമയത്ത് പ്രധാനോർത്തു, എന്താ ഞാൻ പറഞ്ഞ ഹിന്ദി മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. എടോ, താ ഹിന്ദിയാണോ പറഞ്ഞേ, എനിക്കത് മനസ്സിലായില്ലെന്ന് പറയണം. ആഹാ, അപ്പൊ നീ മലയാളം പറയുന്നുണ്ടല്ലേ, അങ്ങനെയാണെ ഒരു കാര്യം ചെയ്യാം. അതെ, എന്റെ അനുയായിയാണ് ഈ പറയുന്ന ഇന്ദ്രിയത്ത്. അവൻ എന്തേലും ദോഷം വഹിച്ചു വന്നിട്ടുണ്ടെങ്കിലേ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. നീ ഭയങ്കര ഡൽഹിന്നോ ബോംബെന്നോ എങ്ങാണ്ടൊക്കെ വന്ന ആ പല്ലവിയുടെ അമ്മാവനാന്ന് കേട്ടല്ലോ. എന്റെ ഇന്ദ്രിയത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പം അനുയായികൾ നല്ല പണം തന്നിട്ടുണ്ടല്ലേന്ന് ചോദിക്കണം. പിന്നല്ലാതെ നല്ല സംഭാവന തന്നിട്ടുണ്ട്, അപ്പൊ അവൻ എന്തെങ്കിലും ഒരു അപകടം വരാൻ ഞാൻ അനുവദിക്കോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോപിനാഥൻ വക്കീലിന് ഏകദേശം കാര്യം മനസ്സിലായി. ഇന്ദ്രിയത്തെ ഇറക്കിയേക്കുന്ന ഗുണ്ടയാണ് ഇവന്, പണം കൊടുത്ത് ഇറക്കിയിരിക്കുന്നതാണ് തന്നെ തല്ലാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ പ്രതാപൻ പറഞ്ഞു, അതെ നീ ഇവിടെ നിൽക്ക്. എന്നിട്ട് മറ്റോ അണികളോട് പറഞ്ഞു, വാടാ വന്ന് തല്ലടാന്ന് പറയണം. ആഹാ, അപ്പൊ എന്നെ തല്ലാൻ പോവാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ. പിന്നീട് അണികളോട് പറഞ്ഞു, ഞാനും കൂടെ മാറി നിൽക്കാം എന്ന് പറഞ്ഞിട്ട് പ്രധാനം അങ്ങോട്ട് പോയി തിരിഞ്ഞു നിൽക്കുകയാണ്. തല്ലി അങ്ങോട്ട് തീർത്തേക്കാൻ പറയണം, മാരകായുധങ്ങളൊക്കെ എടുത്തോളാൻ പറയണം. അവന്മാര് കയ്യിലിരുന്ന മറ്റേ ക്രിക്കറ്റ് ബാറ്റും വടിവാളും അങ്ങനെയൊക്കെ എടുത്തോണ്ട് അങ്ങനെ പാർന്നിങ്ങോട്ട് വരുവാണ്. പാഞ്ഞിങ്ങോട്ട് വരുന്ന സമയത്ത് ഗോപിനാഥൻ വക്കീൽ എന്ത് ചെയ്യണം, കയ്യിലിരിക്കുന്ന തോക്ക് ഇങ്ങോട്ട് ചൂണ്ടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവന്മാർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവന്മാര് പ്രതീക്ഷയില്ല, അവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അവന്മാര് ഞെട്ടിപ്പാച്ച് നിൽക്കുന്ന സമയത്ത് പ്രതാപൻ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് കാര്യം നടന്നോ, എന്താണോ ഒന്നും മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല. പ്രതാപൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തോക്കുമനെ നിൽക്കുന്ന തന്റെ അണികളെയാണ് കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പ്രതാപൻ ഒരു നിമിഷം കൈ കൂപ്പി പോണ, അയ്യോ ഞങ്ങളെ ഒന്നും ചെയ്യില്ലേ എന്നും പറഞ്ഞോണ്ട്. ഈ സമയത്ത് ഗോപിനാഥൻ വക്കീല് നേരെ പ്രതാപന്റെ അടുത്തേക്ക് എന്നിട്ട് തോക്കങ്ങ് ചൂണ്ടി, നീ മുമ്പേ എന്നോട് ഹിന്ദിയിൽ ഒന്ന് രണ്ട് ചോദ്യമൊക്കെ ചോദിച്ചായിരുന്നല്ലോ, എന്താ ഹാ ഹൂ ഹും എന്നൊക്കെ ചോദിച്ചോണ്ട് എന്താടാ നിനക്ക് ശരിക്കും അറിയത്തില്ലെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന്, അതെ നീയേ കൂടുതൽ കിടന്ന ആളാവണ്ട, പറഞ്ഞ മനസ്സിലായല്ലോ. നിന്റെ വരവും മട്ടും ഭാവവും കണ്ടപ്പോ തന്നെ മനസ്സിലായി നീ ഒരു ഫ്രോഡാന്ന്. ഞാൻ പറയുന്ന നീ അനുസരിക്കണമെന്ന് പറയാ. അയ്യോ എന്ത് വേണോ അനുസരിക്കാന്ന് പറയണം. തൽക്കാലത്തേക്ക് നീ ഇവിടെ നിൽക്കുക, നിനക്കൊട്ടുള്ള പണിയാൻ തരാന്ന് പറയണം. അങ്ങനെ പ്രതാപനെ അവിടെ നിർത്തിയിട്ട് നേരെ അണികളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ നിങ്ങളുടെ എതിർകക്ഷികളുമായിട്ട് എപ്പോഴും അടി ഉണ്ടാക്കാറില്ലെന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ എതിർകക്ഷികളെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്തൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തല്ലൂന്ന് പറയണം. ആഹാ തല്ലും. തല്ലുന്ന സമയത്ത് അവർ ഓടിയാലോ? ഓടിച്ചിട്ട് തല്ലൂന്ന് പറയണം. അന്നാ ഒരു കാര്യം ചെയ്തോ, ഈ നിൽക്കുന്ന ഇവനുണ്ടല്ലോ, ഇവൻ നിങ്ങളുടെ എതിർകക്ഷിയാന്ന് വിചാരിച്ചാൽ മതി, അവനെ തല്ലിക്കോളാൻ പറയണം. തല്ലാനോ? അതെ, തല്ലുമ്പോ ഇവൻ ഓടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഓടിച്ചിട്ട് തല്ലൂന്ന് പറയാം. അങ്ങനെയാണ് നിനക്ക് ജീവൻ കിട്ടും. അല്ലെങ്കിൽ ഇപ്പൊ ഓരോന്നിനെയാ ഷൂട്ട് ചെയ്യുമെന്ന് പറയണം. അവന്മാര് പേടിച്ചുപോയി. പെട്ടെന്ന് എന്ത് ചെയ്യണം? ആയുധമൊക്കെ കൊണ്ടുപോയി പ്രതാപന്റെ കാൽച്ചൂട്ടിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? പ്രതാപനെ അടിക്കുകയാണ് ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട്. പ്രതാപൻ ഓടി, അവന്മാര് പുറകെ ഓടുവാണ്. ഈ സമയത്ത് ഗോപിനാഥൻ വക്കീൽ എന്ത് ചെയ്യണം? കയ്യിലുണ്ടായിരുന്ന ആ തോക്കൊന്ന് കത്തിച്ചു. അത് ലൈറ്ററായിരുന്നു, ആ തോക്കിന് പോലെയുള്ള ലൈറ്ററായിരുന്നു. പിന്നീട് ഒരു സിസർ അങ്ങോട്ട് വലിക്കുകയാണ്. എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിക്കുകയാണ്. അതിനുശേഷം നേരെ എഴുത്തുപുര വീട്ടിലേക്ക് എന്ന് കഥയെ മുട്ടിക്കഴിയുമ്പത്തേനും രാജലക്ഷ്മിയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. ഓ, അമ്മാവനായിരുന്നു എന്ന് കരുതി. ആ എന്താ നിങ്ങളുടെ മോൻ എന്തേന്ന് ചോദിക്കുക. അവനവിടെ ഉണ്ട് വീഡിയോ ഗെയിം കളിക്കുക, അവൻ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. അപ്പോഴേക്കും പല്ലവിയും ശോഭയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനോട് ചോദിച്ചു, ഓഹോ അപ്പൊ നീ ആളെ വിട്ട് തല്ലിക്കാനും തുടങ്ങിയല്ലേ? എടാ അതിന് മാത്രം നീ വളർന്നിട്ടില്ലടാ മോനെ, നീ ഇട്ടാ വട്ടത്തിൽ കിടന്ന് കളിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നെ തല്ലി ഒതുക്കി തീർക്കാൻ നീ അങ്ങോട്ട് വിചാരിച്ചല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അല്ല അമ്മാവൻ, ഞാനത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. എന്നെ തല്ലി തോൽപ്പിച്ച് പഞ്ഞിക്കിടാൻ നിനക്കൊരു വിചാരം ഉണ്ടായിരുന്നില്ലേ? നീ ആരാന്നാ നീ വിചാരിച്ചോണ്ടിരിക്കുന്നത്? വല്ല ദാതയാണോ വല്ല ഗുണ്ടയാണോ? അതൊക്കെ വെറുതെ അല്ലേടാ, എന്റെ അടുത്ത് നിന്റെ ഒരു കളികളോ അഭ്യാസങ്ങളോ ഒന്നും നടക്കില്ല എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രന് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. ഇന്ദ്രന് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മാവ ഞാൻ എന്താടാന്ന് ചോദിക്കുകയാണ്. അല്ല അത് നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്കൊന്ന് കൂടിയാലേന്ന് ചോദിക്കുകയാണ്. കൂടാനോ? അതെ അമ്മാവനെ സ്മോൾ അടിക്കുമെന്ന് ചോദിക്കാം. അപ്പൊ അങ്ങനെ അതാണ് കാര്യം. ആ അത്യാവശ്യമൊക്കെ അടിക്കും, എന്നാ നമുക്കൊന്ന് കൂടാൻ വൈകുന്നേരം എന്ന് പറയണേ. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ശോഭേനെ നോക്കുകയാണ്. അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായി. പിന്നീട് വൈകുന്നേരം ഇന്ദ്രനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നല്ല കോഴിയൊക്കെ ചുട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഗോപിനാഥൻ വക്കീലിന് വേണ്ടി. അപ്പൊ വക്കീലാന്നുള്ള കാര്യം ഇന്ദ്രനെ അറിയില്ലല്ലോ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗോപിനാഥൻ വക്കീൽ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഇന്ദ്രൻ കരുതി ഇന്ന് ഇവനിട്ട് ഒരു പണി കൊടുക്കണം, കാരണം ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവനെ ഒതുക്കിയാൽ മാത്രമേ തനിക്കിനി പല്ലവിയെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പത്തേനും ഗോപിനാഥൻ വക്കീൽ അങ്ങോട്ടേക്ക് വന്നു. ആഹാ നേരത്തെ ഇന്ദ്രൻ തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഞാൻ എല്ലാം ചുട്ട് സെറ്റാക്കി വെച്ചേക്കാം, നല്ല കിളുന്ന് കോഴിനെ ചുട്ട് സെറ്റാക്കി വെച്ചിരിക്കുക, ബാ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കാനൊക്കെ പറയണം. ഈ സമയത്ത് ഇന്ദ്രന്റെ മുഖത്തൊക്കെ ഒന്ന് സൂക്ഷ്മതയോടെ നോക്കിയൊന്ന് ഗോപിനാഥൻ വക്കീല്.
പിന്നീട് ഗോപിനാഥൻ വക്കീലിനോട് പറഞ്ഞു, കാര്യം എന്തൊക്കെ പറഞ്ഞാണ്ടല്ലോ, എനിക്ക് ഈ പല്ലവി എന്ന് വെച്ചാൽ അത്ര ജീവനാ. ഒരു കാര്യം ചെയ്യണം, ഇന്നത്തെ നമ്മളെ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ് കഴിയുമ്പത്തേനും പല്ലവിയെ എന്റേതാക്കി ഒന്ന് മാറ്റി തരണം എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, അല്ല അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ഉണ്ടാക്കി തന്നല്ലേ നിൽക്കും. അതെ, ഇതുകൊണ്ട് സ്കോച്ചാന്ന് പറയാ. ആഹാ, എനിക്ക് സ്കോച്ചാ ഇഷ്ടം എന്നുള്ള കാര്യം ഇന്ദ്രനോട് ആരാ പറഞ്ഞേ? അതൊക്കെ നമുക്കറിയാൻ മേലേ അമ്മാവ, അതുകൊണ്ടല്ലേ നമ്മളെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നൊക്കെ പറയാണ്. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ഇന്ദ്രൻ ഗ്ലാസ്സിനകത്തേക്ക് ഒഴിക്കുവാണ്, കുടിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അത് വാങ്ങിച്ചു ഗോപിനാഥൻ വക്കീല്. ഈ സമയം ഇന്ദ്രൻ ഒരു ഗ്ലാസ്സിലേക്ക് ഇന്ദ്രനെ ഊറ്റി. ഈ സമയം അവൻ കാണാതെ അത് ഒഴിച്ചു കളയണം. അവൻ കണ്ടില്ല അത്. അവന്റെ വിചാരം ഗോപിനാഥൻ വക്കീല് കുടിച്ചെന്ന്. ഇത്ര പെട്ടെന്ന് കുടിച്ചോന്ന് ചോദിക്കും. അതെ, എനിക്ക് ഒറ്റ വലിക്ക് കുടിക്കുന്ന ഇഷ്ടം എന്ന് പറയാം. ആഹാ, അത് കൊള്ളാലോ. ആ, അങ്ങനെയാണെങ്കിൽ എനിക്കും അത് ഇഷ്ടമുള്ള കാര്യമാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പെട്ടെന്ന് കുടിക്കുകയാണ്. അങ്ങനെ 2-3 വട്ടം ഇത് ആവർത്തിച്ചു. ഗോപിനാഥൻ വക്കീലെല്ലാം ഒഴിച്ചു കളഞ്ഞു. ഇന്ദ്രനാണെങ്കിൽ അടിച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രൻ ഇച്ചിരി ഫോസാവാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന്റെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പുറത്തിയാടാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് വക്കീല് ചോദിച്ചു, അല്ല വലി മാത്രമല്ല, അല്ലാതെ ചില്ലറ പൊടിയുടെ പരിപാടി ഉണ്ടല്ലേന്ന് ചോദിക്കുക. ഏയ് ഉണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല, അത്ര കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് പറയണം. ഗോപിനാഥൻ വക്കീല് കിട്ടേണ്ട വിവരങ്ങളൊക്കെ അങ്ങനെ ശേഖരിക്കണം. ആ പിന്നീട് ചോദിച്ചു, അല്ല ഈ പല്ലവിയായിട്ട് ശരിക്കും എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഏയ് പല്ലവിയായിട്ടോ? ശരിക്കും പറഞ്ഞാൽ അവളുടെ കയ്യിലല്ല കുറ്റം, എന്റെ കയ്യിലാ. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി വീട്ടിലേക്ക് വന്ന സമയത്തെ ഞാൻ എന്റെ കാമുകിമാരെയൊക്കെ വീഡിയോ കോള് വിളിച്ചു. അത് ഏതൊരു പെണ്ണിന് ഇഷ്ടപ്പെടുന്നേ? അവള് നല്ല തുളസിക്കഥന നർമ്മല്യമുള്ള പെണ്ണല്ലായിരുന്നോ? അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. പക്ഷെ അവളെ ഞാൻ സ്നേഹിച്ച പോലെ ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് അവളെ വേണം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അമ്മാവൻ്റെ ഒരു കാര്യം ചെയ്യുക, അവളെ എനിക്കൊന്ന് സെറ്റപ്പാക്കി തരണം. ഇപ്പോഴത്തെ ഈ പിണക്കമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, അമ്മാവനെ കൊണ്ട് അത് സാധിക്കുള്ളൂ എന്ന് പറയാ. ഞാൻ ഏറ്റു എന്ന് ഗോപിനാഥൻ വക്കീൽ പറയണം. പിന്നെ വക്കീലിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. വക്കീൽ അതെല്ലാം കളയുവാണ് ഒന്നും കുടിക്കാതെ. ഇന്ദ്രനാണെങ്കിലോ അതെല്ലാം കുടിച്ചോണ്ടിരുന്നു. ഇന്ദ്രൻ ആകെപ്പാടെ ഫിറ്റായി ആടാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് വക്കീൽ ചോദിച്ചു, അല്ല ഇന്ദ്രൻ എന്തോ ഒരിക്കൽ മാനസിക പ്രശ്നം ഉണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ, ശരിയാണെന്ന് ചോദിക്കും. എൻ്റെ അമ്മാവനായതുകൊണ്ട് കള്ളം പറയാൻ പറ്റില്ല, ഉള്ള സത്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കാം. എനിക്ക് മാനസിക പ്രശ്നമുണ്ട്, അത് എന്ന് മുതലാ തുടങ്ങിയത് പോലും എനിക്കറിയത്തില്ല. എൻ്റെ കുഞ്ഞുനാളിലെ മുതൽ എനിക്കുള്ള ഡോക്ടർ കർത്തയുടെ ചികിത്സയിലാണ് ഞാൻ. എന്തോ അസുഖത്തിന് എന്തോ ഒരു പേരുണ്ട്, അത് ഞാൻ മറന്നുപോയി ഇപ്പൊ എന്താണെങ്കിലും. പക്ഷെ ആ അസുഖം ഉള്ളതുകൊണ്ടേ എനിക്ക് ഒരു വിവാഹജീവിതമൊന്നും പാടില്ലെന്നേ, ഇടയ്ക്ക് എപ്പോഴാ ഇളകണേന്ന് പറയാൻ പറ്റില്ല, ഇതിന് മരുന്നില്ലാന്നാണ് ഡോക്ടർ കർത്ത എന്ന് പറഞ്ഞതെന്ന് പറയും. ഓഹോ, അപ്പൊ ഡോക്ടർ കർത്തയുടെ ചികിത്സയിലായിരുന്നല്ലേ നിൽക്കും. അതെ, ഡോക്ടർ കർത്തയുടെ ചികിത്സയിലായിരുന്നു. ഇപ്പോഴും അത് തന്നെയാ, ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നു. കാരണം ഇത് ഒത്തിരി വയലന്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണേ.
പക്ഷെ കല്യാണം കഴിഞ്ഞ് എല്ലാം നേരെയാവുമെന്ന് എൻ്റെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നേ. പക്ഷെ എവിടെ നേരെയാവാനായിട്ട്. പക്ഷെ എനിക്ക് പല്ലവിയെ ഇഷ്ടം കേട്ടോ, പല്ലവീനെ എനിക്ക് അത്രയ്ക്ക് ജീവനാ, പല്ലവിയോടൊപ്പം എനിക്കൊരു ജീവിതം വേണം എന്നൊക്കെ പറയാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ ഗോവിന്ദനാഥൻ വക്കീലിന് മനസ്സിലായി. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ അങ്ങോട്ട് ഓഫായിപ്പോയി. ഇന്ദ്രൻ അങ്ങോട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അതെല്ലാം നല്ല സൂക്ഷ്മതയോട് കൂടിയിട്ട് വക്കീല് കേൾക്കുവാണ്. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങനെ തോളത്ത് കൈയൊക്കെ ഇടുവാണ് വക്കീലിന്റെ. എന്നിട്ട് വക്കീല് ഇന്ദ്രൻ വീഴാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ചാടിക്കയറി പിടിച്ചു. ഈ സമയത്ത് ഇന്ദ്രൻ പിടിവിട്ട് താഴേക്ക് വീഴുവാണ്. ഇന്ദ്രൻ ഫിറ്റായിട്ട് അവിടെ വീണുപോയി. ആ സമയം വക്കീൽ എന്ത് ചെയ്യുവാണ്, തന്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്തു. അതിനകത്തെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു ഇന്ദ്രൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും. അതെല്ലാം അങ്ങോട്ടൊന്ന് കേട്ട് നോക്കി കൊള്ളാം എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഇന്ദ്രനാണെങ്കിലോ ഇതൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം താൻ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നത്. അന്നിങ്ങനെ നല്ല ഇന്ദ്രനിട്ട് പണി കൊടുത്തിട്ട് പോവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന ഡോക്ടർ കർത്തയുടെ കാണാനായിട്ടാണ്. കാരണം കർത്തയ്ക്കിട്ടൊരു പണി കൊടുക്കണ്ടല്ലോ, കൊടുക്കണമല്ലോ. കർത്തയാ പറഞ്ഞു ഇവൻ്റെ അസുഖമില്ല ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞേനെ. പക്ഷെ ഇന്ദ്രനുള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ കർത്തേനെ കാണാനൊക്കെ ചെല്ലുവാണ്. ചെന്ന് എന്താ അസുഖം എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതേ എനിക്ക് ഡോക്ടറിന് പേഴ്സണലായിട്ട് കാണാൻ വന്നാന്ന് പറയണേ. എന്നെ കാണാൻ എന്തിനാ എന്ന് ചോദിക്കുമ്പോഴത്തേനും ആ തോക്കം എടുത്ത് ചൂണ്ടുവാണ്. ഇത് കണ്ടപ്പോൾ ഡോക്ടർ കത്ത ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.